American തെരഞ്ഞെടുപ്പിലും EVM ആണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ അവിടെയും നരേന്ദ്രമോദി പ്രസിഡന്റായേനെ എന്നൊരു കമന്റ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. ഇത്തരമൊരു കമന്റ് വരാനുള്ള കാരണം EVMും BJPയുടെ വിജയവും തമ്മിലുള്ള ജനങ്ങൾക്കിടയിലുള്ള ദുരൂഹത തന്നെയാണ്. കാരണം BJPയുടെ വിജയം പലപ്പോഴും EVM ക്രമക്കേടുമായി ബന്ധപ്പെടുത്താറുണ്ട്. ബീഹാറിലും അത്തരമൊരു കാഴ്ച തന്നെയാണ് നാം കണ്ടത്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് ബീഹാറിൽ വോട്ടെണ്ണൽ ആരംഭിച്ചത്. ആദ്യം തപാൽ വോട്ടുകൾ എണ്ണിയപ്പോൾ തേജസ്വി യാദവ് നയിക്കുന്ന മഹാസഖ്യത്തിനായിരുന്നു മുന്നേറ്റം. എന്നാൽ തപാൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞതിന് ശേഷം EVM വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോഴേക്കും NDA മുന്നിലെത്തി. തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്ന സമയത്ത് ഏകദേശം 35ഓളം സീറ്റുകളിലാണ് മഹാസഖ്യം മുന്നിട്ട് നിന്നത്. EVM എണ്ണിത്തുടങ്ങിയപ്പോൾ കളിമാറി. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ ഉദിത് രാജ് അടക്കമുള്ളവർ പറഞ്ഞത് BJP ബീഹാറിലും EVMിൽ ക്രമക്കേട് നടത്തിയെന്ന്. കാരണം ഉപഗ്രഹങ്ങൾ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഈ കാലത്ത് EVMും നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ഉദിത് രാജ് പറഞ്ഞത്. മധ്യപ്രദേശിലും സമാന അഭിപ്രായമാണ് കോൺഗ്രസ് നേതാവായ ദിഗ്വിജയ് സിംഗ് പറഞ്ഞത്. മധ്യപ്രദേശിൽ EVMിൽ വ്യാപക അട്ടിമറി നടന്നുവെന്നാണ് ദിഗ്വിജയ് സിംഗ് പറയുന്നത്. ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ ഇത് വലിയ ദുരൂഹതകൾ സൃഷ്ടിക്കുമ്പോൾ EVMിന് പകരം ബാലറ്റ് വോട്ടിലേക്ക് നാം മടങ്ങേണ്ടതുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിക്കുമ്പോൾ ആദ്യമായി ഉയർത്തേണ്ട കാര്യവും ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യത്തെ മടക്കിക്കൊണ്ടുവരിക എന്നത് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാജ്യമായ അമേരിക്കയിൽ പോലും ബാലറ്റ് പേപ്പറാണ് ഇലക്ഷന് ഉപയോഗിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ രാജ്യത്ത് EVM മെഷീനുകൾ ഉപയോഗിക്കുന്നത്? ജനങ്ങൾ ചോദിക്കേണ്ട സമയം അതിക്രമിച്ചു കടന്നിരിക്കുന്നു. എന്തു തന്നെയായാലും BJPയുടെ ഏത് ക്രമക്കേടിനെയും അട്ടിമറിച്ചുകൊണ്ട് മഹാസഖ്യം തന്നെ വിജയത്തിലേക്ക് കുതിക്കും. അതിന്റെ ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ വ്യക്തമായി കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും ബീഹാറിൽ നിന്ന് ശുഭവാർത്തക്കായി നമുക്ക് പ്രതീക്ഷിക്കാം. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.